ഈ അമ്പത്തൊന്ന് വെട്ടിൻ്റെ കാര്യത്തിലായാലും എല്ലാവർക്കും അറിയാം ഇതാരാ ചെയ്തതെന്ന്. ചെയ്യാത്തവരും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അവരുടെ എല്ലാം കുടുംബങ്ങളുടെ അവസ്ഥയും നമ്മുടെ ഹൃദയം നനയിപ്പിക്കണം. അവർ പറയുന്നത് വെറും നുണയാണെന്ന് നമുക്കങ്ങ് അങ്ങ് തള്ളിക്കളയാനൊക്കത്തില്ല. ഇതിനെല്ലാം ഒരു സത്യമുണ്ട്. കോൺസ്പിറേറ്റേഴ്സ് അവിടെ. അപ്പം അങ്ങനെ രാഷ്ട്രീയ ലാഞ്ചനയുടെ പുറത്ത് ഇതിനെ പിന്തുണയ്ക്കാനും തെളിവ് നശിപ്പിക്കാനും പ്രതികൾക്ക് കുടപിടിക്കാനും ഇറങ്ങുന്ന ഒരു സമൂഹമുണ്ടെങ്കിൽ അവരാണ് ഇതിൻ്റെ കോൺസ്പിറേറ്റേഴ്സ്. അപ്പോൾ ഇതൊക്കെ ആരാണ് ചോദ്യം ചെയ്യുന്നത്? രാജാവ് കള്ളനല്ല എന്ന് ആദ്യം നമുക്ക് വിശ്വാസം വരണ്ടേ? അപ്പോൾ ഒരു പ്രതി രാജാവിനെ നമ്മൾ കാണുന്നു. ഞാൻ പറയും, ഇത് കാലതാമസം കൂടാതെ ജുഡീഷ്യൽ അന്വേഷണം ഇപ്പം ഗവർണർ ഉത്തരവിട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇത് ഒരു external agency, C B I പോലെ ഒരു സംഘം ഉറപ്പായിട്ടും
സമീപഭാവിയിൽ തന്നെ
സാഹചര്യം നിലനിൽക്കുന്നുണ്ട് തൃശ്ശൂർ തന്നെ. പെൺകുട്ടിയാണ്, അതുകൊണ്ട് അതിൻ്റെ ജീവനെ സംബന്ധിച്ച് എനിക്കൊരു ഉത്തരവാദിത്തമുള്ളതുകൊണ്ട്
അതും അതും ക്യാമ്പസിൽ നടന്നതാണോ?
ഇപ്പോൾ ഒന്നും പറയുന്നില്ല.
ഇതേ ക്യാമ്പസിലാണ്.
ഇതേ ക്യാമ്പസിലാണോ അത്?
തൃശ്ശൂരാണ്.
അത് ക്യാമ്പസിൽ നടന്ന സംഭവമാണ്.
ഇലക്ഷൻ ആയതുകൊണ്ട് മാത്രം എനിക്കങ്ങനെ ആ സമയത്ത് ഇതൊന്നും എടുത്ത് പൊട്ടിക്കുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷെ വളരെ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷമുണ്ട്.
ഇവിടെയാണോ അതോ കേരളവർമ്മ കോളേജിൽ?
അതിൽ കൂടുതലൊന്നും എന്നോട് ചോദിക്കരുത്. എൻ്റെ ഫോണിൽ ആ കുട്ടിയുടെ അമ്മയുടെ മെസ്സേജസ് മുഴുവനുണ്ട്
നിയമ നടപടികൾ.
വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഉറപ്പവർക്ക് കൊടുക്കണമെങ്കിൽ ഈ ഒരവസ്ഥയ്ക്ക് തീർപ്പ് കൽപ്പിക്കണം. ഈ മനോഭാവം, ഈ ഒരു അന്തരീക്ഷം ഒന്ന് മുളയ്ക്കാൻ പോലും, അതിനുള്ള വിത്ത് പാക പാകപ്പെടാൻ പോലും പാടില്ല എന്ന് പറയുന്ന അവസ്ഥ ഉറപ്പ് കൊടുത്തില്ലെങ്കിൽ ശക്തമായിരിക്കണം. അതിന് ഒരു രാഷ്ട്രീയത്തിൻ്റെയും പിന്തുണ അവർക്ക് ആവശ്യമില്ല. സമൂഹത്തിൻ്റെ മനസ്സെന്ന് പറയുന്ന എല്ലാ വിഷയങ്ങളിലും ഫെർമെൻറ്റിങ് പ്രോസസ്സിലാണ്.
ആ ഒരു ഫെർമെൻറ്റേഷൻ വലിയ സ്ഫോടനാത്മകമായ തിരിച്ചടി ഇതിനെ പിന്തുണയ്ക്കുന്നവർക്ക് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. അതിൻ്റെ കൂടെ ഒരു പൗരനെന്ന നിലയ്ക്ക് ഉറപ്പായിട്ടും നിൽക്കും.
ഈ
പ്രാർത്ഥിക്കാനും അവർക്ക് ആത്മധൈര്യം പകരാനും വേണ്ടിയുള്ള ഒരു സന്ദർശനം മാത്രമാണ്. ഇന്നലെ വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം നടത്തിയ സമരത്തിൻ്റെ ഒടുവിൽ ഉപവാസം അവസാനിപ്പിക്കുന്നതിന് പങ്കെടുത്തിരുന്നത്. തീർത്തും അവരുടെയൊക്കെ തന്നെ ഭാഷയിൽ പറയുന്ന വളരെ നികൃഷ്ടമായ പൈശാചികമായ ഒരവസ്ഥ എന്ന് ഞാനിപ്പോൾ പറയുന്നത്. നിയമം തെളിയിക്കട്ടെ. പക്ഷെ അതിൽ അവർ ഭയപ്പെട്ട് ഒരു പിന്നോട്ട് പോക്കെന്ന് പറയുന്നത് നിരന്തരമായിരിക്കണം ഈ പിന്നോട്ട് പോക്ക്. അത്ര ഞാൻ പറയുന്നത്. കാരണം അതും വിദ്യാർത്ഥികളാണ്, വിദ്യാർത്ഥിനികളുമുണ്ട്.
അല്ല, അത് ഈ ക്യാമ്പസിൽ നടന്ന സംഭവമാണോ?
വ്യക്തമായില്ലേ? വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളുമുണ്ട് എന്ന് പറയുന്നത് വ്യക്തമല്ലേ? എല്ലായിടത്തും പോയി പറയുന്നത് ഇനി ഒരു കുഞ്ഞിന് ഇത് സംഭവിക്കരുത്, ഒരു കുടുംബത്തിനും ഇങ്ങനെ ഒരു വേദന അനുഭവിക്കേണ്ടി വരരുതെന്ന് നമ്മൾ എല്ലായിടത്തുനിന്നും കേൾക്കുന്നതുമാണ്, നമ്മളും പോയി പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ്. അതിന് രാഷ്ട്രീയ വ്യത്യാസമോ മറ്റ് ഒരു മതിൽക്കെട്ടുകളും കണ്ടിട്ടില്ല. പക്ഷെ എന്നിട്ടും പിന്നെയും പിന്നെയും സംസാരിക്കുന്നുണ്ടെങ്കിൽ വലിയ ച്യൂതികളും ശോഷണങ്ങളുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്താൻ രാഷ്ട്രീയ ഡി എൻ എ മാറ്റിവെച്ചുകൊണ്ട് ഭരണകർത്താക്കളെല്ലാം ഇതിനകത്ത് ആഘാതമേറ്റത് ആ കുടുംബത്തിന് മാത്രമല്ല. പക്ഷെ അവിടെ അല്ലല്ലോ ഇരിക്കുന്നത്. ഇവിടെ ഹൈക്കോടതിയിൽ നിന്ന് കനിവുണ്ടാവണം.
അല്ലെങ്കിൽ സ്റ്റേറ്റ് സർക്കാർ.
അതെ, അത് ഹൈക്കോടതി വഴിയാണ്. സ്റ്റേറ്റ് സർക്കാർ അവിടെ സമ്മതിക്കണം. ഒളിക്കാനും മറയ്ക്കാനും രക്ഷിക്കാനും ഒന്നും ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ആവശ്യപ്പെടുന്നതിന് മുമ്പ് സർക്കാർ അത് കോടതിയിൽ സമ്മതിക്കും.
തെറ്റുമതി
പോർഷൻ കണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് അയാളെയാണ്.
അപ്പൊ പക്ഷെ സർക്കാർ അത് അംഗീകരിക്കും. മന്ത്രിയൊക്കെ പറയുന്നത് അത് ഗവർണർ എടുത്ത നടപടി അംഗീകരിക്കാനാവില്ല എന്നുള്ളത്. എന്താണ് അങ്ങനെ ഒരു?
ഡീനിനെ ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. പക്ഷേ എങ്കിലും സിദ്ധാർത്ഥൻ്റെ അച്ഛനും കുടുംബക്കാരും ഒക്കെ എല്ലാ അവസ്ഥയിലും ആ ഡീനിനെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്ത ആൾക്കാരാണ്. അവർ പകർന്ന് തന്ന അറിവിൽ നിന്ന് ക്രിമിനൽസൊക്കെയാണോ ഇപ്പോൾ ഡീനും വി സി ഒക്കെ ആവുന്നത് എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ.
സംശയമാണ്, അതൊക്കെ തെളിയിക്കപ്പെടണം. സൗഹൃദം വളർത്തേണ്ട ഒരു പ്രായമാണ്, സ്നേഹം പാകി വളർത്തേണ്ട പ്രായമാണ്. വിശ്വസിക്കാനും ബുദ്ധിമുട്ടാണ്. സത്യാവസ്ഥ ഉറപ്പായിട്ടും കണ്ടെത്തണം, അത് ക്രൂരമായി ശിക്ഷിക്കപ്പെടണം എന്ന് മാത്രമേ പറയാനുള്ളൂ. നാളെ പഴവങ്ങാടി പോകണം, ശാസ്തമംഗലം മഹാദേവരെ കാണണം.
ഇന്ന് പോവില്ല തൃശ്ശൂരേക്ക്? ഇന്ന്, നാളെ.
ഇന്ന് പോകില്ല, നാളെ പോകാം. കുറച്ച്.